4 കാര്യങ്ങൾ സാമ്പത്തികമായി ഒരു ടെൻഷനില്ലാത്ത ജീവിതം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി. എന്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം വളരെ ചെറിയ ശമ്പളത്തിന് ഗൾഫിൽ ജോലി ആരംഭിച്ചു. അപ്പം അന്നേ അദ്ദേഹത്തിനുണ്ട് ഒരു 5 to 10 years കൊണ്ട് ഇതൊക്കെ നിർത്തി എനിക്ക് ആവശ്യമുള്ള വരുമാനങ്ങളൊക്കെ വേണം, എന്നിട്ട് എനിക്ക് ഇഷ്ടമുള്ളൊരു ജീവിതം, എനിക്കിഷ്ടമുള്ള കുറേ കാര്യങ്ങളുണ്ട്, ഇതൊക്കെ ചെയ്ത് വളരെ ഹാപ്പിയായ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ജീവിതം ജീവിക്കാൻ എനിക്ക് സാധിക്കണം എന്ന് അദ്ദേഹം ആദ്യമേ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് കുറച്ച് ഭാഗം സേവ് ചെയ്തു. ആ സേവ് ചെയ്തത് അടിച്ചു പൊളിക്കാതെ അത് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തു, പ്രോപ്പർട്ടി വാങ്ങി, SIP ചെയ്തു, ഷെയർ മാർക്കറ്റിലിട്ടു, അങ്ങനെ പല സംവിധാനങ്ങളിലായിട്ട് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തു. ഇന്ന് അദ്ദേഹം ആ ഉദ്ദേശിക്കുന്ന ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുക. അപ്പം 4 കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഒന്ന്, റിച്ച് മൈൻഡ് സെറ്റ്. വളരെ ചെറിയ ജോലിക്ക് കയറിയപ്പോഴും എനിക്കിതൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് എനിക്ക് ആവശ്യമുള്ള വരുമാനമൊക്കെ നേടി ഞാൻ ലക്ഷ്യം വെക്കുന്ന സ്വപ്നം കാണുന്ന ഒരു ജീവിതം എനിക്ക് വേണം, ആ ഒരു റിച്ച് മൈൻഡ് സെറ്റിലേക്ക് അദ്ദേഹം മാറി എന്നതാണ്. രണ്ടാമത്തത്, അദ്ദേഹം ഗോൾ സെറ്റ് ചെയ്തു. എനിക്കൊരു 5 to 10 years കൊണ്ട് ഇതെല്ലാം നേടി എനിക്ക് പോകണം, അതെനിക്ക് ഇത്ര പണം വേണം, അതെനിക്ക് ഇത്ര ഇൻവെസ്റ്റ് ചെയ്യണം, എന്നാൽ എത്ര റിട്ടേൺ വരുള്ളൂ, ഇതെല്ലാം അദ്ദേഹം പ്ലാൻ ചെയ്തു. മൂന്നാമതായി അദ്ദേഹം ബജറ്റിംഗ് ചെയ്തിട്ട് ഇത്ര പണം ഞാൻ സേവ് ചെയ്യുന്നൊരു തീരുമാനമെടുത്തു. ആ സേവിങ് അദ്ദേഹം ആരംഭിച്ചു. നാലാമത്തത്, ആ സേവ് ചെയ്തത് അദ്ദേഹം വ്യത്യസ്ത സോഴ്സുകളിലായി ഇൻവെസ്റ്റ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, ഈ 4 കാര്യങ്ങൾ ചെയ്താൽ സാമ്പത്തികമായി ടെൻഷനില്ലാത്ത ഒരു ജീവിതം നമുക്ക് ജീവിക്കാൻ സാധിക്കും.